ഹായ് ഡിയേഴ്സ്, അപ്പം ഞാനിന്നൊരു നല്ല വെറൈറ്റി പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ആദ്യം നമുക്കുണ്ടായ ഒക്കെ കരിഞ്ഞു പോയി. നിർത്താതെ മഴയായിരുന്ന സമയത്ത് ഒരു 2-3 ബഡ് വന്നത് ഇതുപോലെ കരിഞ്ഞു പോയി കേട്ടോ. പിന്നെ പൂവ് വന്നപ്പോഴും കരിഞ്ഞു പോയി. നിർത്താതെ മഴയും വെയിലും മാറി വരുമ്പം താമരയ്ക്കുണ്ടാകുന്നതാണ് അന്ന് വിചാരിച്ച് പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോയില്ല കേട്ടോ. അപ്പോൾ ഇതേതാ വെറൈറ്റി എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു നോട്ടത്തിൽ നമുക്ക് കാവേരിയാണെന്ന് തോന്നും. പക്ഷേ ഇത് കാവേരി അല്ല കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. വീഡിയോയിലാകുമ്പോൾ എനിക്ക് ഷെയ്ഡ് മാറി ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്ന അശ്വതി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് ഞാനങ്ങ് വിരിയിച്ച് കൊടുത്തത് കേട്ടോ. ഇത് കണ്ടോ, കാവേരിയുടെ ഈ സൈഡിലുള്ള പെറ്റൽ കുറച്ച് കൂർത്തിട്ടായിരിക്കും കേട്ടോ. കാരണം ഇത് കാവേരിയാണെന്ന് പറയും, പലരും പറയും. പക്ഷേ ഇത് കാവേരിയല്ല, ഇത് അശ്വതി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അശ്വതി നമ്മളെ അടുത്തുനിന്ന് ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട്, അവർക്കൊക്കെ പൂക്കളായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ആ സമയത്ത് വെച്ച ട്യൂബറാണത്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ അശ്വതി. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക കേട്ടോ.